Hello everyone, welcome back to my channel. ഇന്നത്തെ എന്റെ യാത്ര കൊല്ലത്തുള്ള കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രത്തിലേക്കാണ്. മണി കെട്ടുന്ന അമ്പലം എന്നും ഈ അമ്പലത്തെ അറിയപ്പെടാറുണ്ട്. ഞാൻ പോയത് ബസ്സിനാണ്. അപ്പോൾ ഒരു 7:30 ആയപ്പോഴത്തേക്കിന് ബസ് കിട്ടി. പത്തനംതിട്ടയിൽ നിന്ന് കൊല്ലത്തേക്ക് നേരിട്ടുള്ള ബസ് കിട്ടി. എന്നിട്ട് നമുക്ക് ഇറങ്ങേണ്ടതെന്ന് വെച്ചാൽ ശങ്കരമംഗലത്താണ് ഇറങ്ങേണ്ടത്. ശങ്കരമംഗലത്ത് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോകുന്നത് ഓട്ടോയ്ക്കാണ്. കൊല്ലം ജില്ലയിലെ ചവറയ്ക്ക് സമീപം പൊന്മനയിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് കാട്ടിൽ മേക്കതിൽ ശ്രീ ദേവി ക്ഷേത്രം. മണികെട്ടമ്പലം എന്നും ഈ ക്ഷേത്രത്തെ അറിയപ്പെടാറുണ്ട്. കായലിനും കടലിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് കാട്ടിൽ മേക്കതിൽ ദേവീ ക്ഷേത്രം. പരാശക്തിയായ ശ്രീ ഭദ്രകാളിയാണ് കാട്ടിൽ മേക്കതിൽ അമ്മ എന്നറിയപ്പെടുന്നു. ദാരികനെ വധിച്ച ഉഗ്രഭാവത്തിലാണ് പ്രതിഷ്ഠ. ക്ഷേത്ര ഭരണസമിതി ഏർപ്പെടുത്തിയ പ്രത്യേക ജങ്കാറിലാണ് നമുക്ക് അമ്പലത്തിലേക്ക് എത്താവുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ വള്ളത്തെ പോകാം. വള്ളത്തെ പോകുന്നതിന് എന്തോ എമൗണ്ട് 50 രൂപ ഏതാണ്ട് ഉണ്ട്. ഇത് നമുക്ക് ഫ്രീ സർവീസാണ്. ക്ഷേത്രത്തിനു സമീപമുള്ള ആൽമരത്തിൽ പ്രത്യേകം പൂജിച്ചു നൽകുന്ന മണി പ്രാർത്ഥിച്ച് 7 പ്രദക്ഷിണം ചെയ്ത് കെട്ടുന്നത് ഇവിടുത്തെ പ്രശസ്തമായ ഒരു വഴിപാടാണ്. മനസ്സിൽ ന്യായമായ എന്തോ ആഗ്രഹിച്ചുകൊണ്ട് മണി കെട്ടുന്നുവോ അത് നടക്കുമെന്നാണ് വിശ്വാസം. 7 തവണ തുടർച്ചയായി മണി കെട്ടി പ്രാർത്ഥിച്ചാൽ നമ്മുടെ ആഗ്രഹം സാധിക്കുമെന്നാണ് പറയുന്നത്. 7 മാസമോ അല്ലെങ്കിൽ 7 ആഴ്ചയോ അല്ലെങ്കിൽ 7 ദിവസമോ തുടർച്ചയായി വന്ന് പ്രാർത്ഥിച്ച് മണി കെട്ടിയാൽ ആഗ്രഹം നടക്കും എന്നാണ് വിശ്വാസം.
ഇതാണ് പൊങ്കാലയിടുന്ന സ്ഥലം. മഴയോ വെയിലോ ഒന്നും കൊള്ളണ്ട, നല്ല സൗകര്യമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെയാണ് മെയിൻ അട്രാക്ഷൻ കടൽ, ബീച്ച്. പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് ബീച്ചിൽ വന്ന് കുറേ നേരം ചിലവഴിച്ചു, എന്നിട്ടൊക്കെയാണ് തിരിച്ചു പോയത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.